ഹലോ ഗൈസ്, ഇന്ന് പൊന്നൂസിൻ്റെ അപ്പ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പൊന്നൂസിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
കളിപ്പാട്ടാ പൊന്നൂസിന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞപ്പോ
അത് തുറക്കാനുള്ളൊരു തന്ത്രപ്പാടാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
എന്തുട്ടാ? ഒന്ന് ഗസ് ചെയ്തേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, എന്തുട്ടാ?
വെറുതെ പറയ്, വെറുതെ പറയ്, എന്താണ്? കളിപ്പ
എന്തുട്ട് കളിപ്പാട്ടാ?
മൈക്ക മൈക്ക് പാട്ട് പാടാൻ.
അവളത് കണ്ടതോട് കൂടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം അവൾ മുന്നേ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഇത് വാങ്ങണം അപ്പാന്ന് പറഞ്ഞിട്ട് അന്നത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കർത്താവേ.
അപ്പോൾ അത് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല.
പൊന്നാ അങ്ങട്ട്
പക്ഷെ നമ്മൾ ഈ മൈക്ക് മാറ്റിയിട്ട് വേറെ ഒരു മൈക്ക് വാങ്ങി.
പാട്.
പാട്.
ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് മീൻസ് ചാർജിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളത് മാറ്റി വൽ കുറച്ചും കൂടി വലുതും വലിയ മോഡൽ നോക്കിയിട്ട് വാങ്ങിയിരുന്നു കേട്ടോ.
അവിടെ പോയി നിന്നിട്ട് പാടിക്കോ.
ജോണി ജോണി പാടിയ പൊന്നുത്തെ, ജോണി ജോണി എസ് പപ്പ പാടിയ.
ഇനി മുഴുവൻ പാട്ട് പാടിയിട്ടുള്ള പ്രഹസനങ്ങളാണ് കേട്ടോ. ഫുള്ള് പാട്ടാണ് ഇനി മൈക്ക് കിട്ടിയ ശേഷം.
ശരി, മാറിക്ക് മാർക്ക് മാറി നിക്ക്.
ഇനി ഞങ്ങളൊന്ന് പുറത്ത് പോവാണേ. ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മോൾക്ക് വാങ്ങാനുണ്ടായിരുന്നു.
എന്താ വാങ്ങണ്ടേ? എന്താ വാങ്ങണ്ടേ?
അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം.
പെൻസിൽ വാങ്ങണ്ടേ?
എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തരാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. മേക്കപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഞാനിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തരികയാണ് അവൾ.
വാങ്ങിയതാണ് ഈ സാധനം. ഇത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. തിരക്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് മുടി നമുക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇത് ഇട്ടാൽ മതി.
ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ.
കെട്ടി വെച്ചിട്ടുണ്ട്.
ഇത് ഇടാനും എളുപ്പമാണ്. നമ്മൾ സാധാരണ അമ്മക്കിട്ട് വെട്ടണ പോലെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ ജസ്റ്റ് ഒരു ബണ്ണ് പോലെ ഇടാ ഇടാവുന്നതേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കണ്ടോ.
വളരെ സിമ്പിളാണ്. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ധൃതി പിടിച്ചിട്ട് ഒന്നും ശരിക്ക് നമുക്ക് അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എടിപിടി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരുങ്ങി ഇറങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഹെയർ എക്സ്റ്റൻഷനാണ്. അങ്ങനെ അത് അപ്പയും പൊന്നൂസും പുറത്തേക്ക് പോകാൻ റെഡിയായി. ഞാനും വീട് പൂട്ടി ഇറങ്ങി. അപ്പം ഞങ്ങളേതായാലും പുറത്ത് പോയേച്ച് വരാം. ആദ്യം മോൾക്ക് ഒന്ന് രണ്ട് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് അപ്പം അതേ മെഡിക്കൽ ഷോപ്പിലേക്ക് പോവാണ്. പക്ഷെ വിചാരിച്ച മരുന്ന് കിട്ടിയില്ല അവിടെ. അപ്പോൾ നമ്മൾ വേറെ ഷോപ്പിൽ പോയിട്ട് വാങ്ങുകയാണ് ചെയ്തത്. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. നൈറ്റ് വ്യൂ ആണ്. പൊന്നൂസ് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിട്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ സ്ഥിരം വാങ്ങുന്ന വി കെയർ മെഡിക്കൽസ് എത്തി. നമ്മൾ ഇവിടെ നിന്നാണ് ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുക, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ ലേഡീസിന് ഐറ്റം ലേഡീസിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ എത്തി. അങ്ങനെ കിട്ടാത്ത സാധനം ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ വരുന്നത് കേട്ടോ. കുറച്ച് ഏരിയകളുണ്ട് ഉള്ളിലേക്കൊക്കെ ഉണ്ടത്. മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അങ്ങനെ അതെ അതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള സാധനമൊക്കെ കിട്ടി.
മതിയില്ലേ? വേറെ ഒന്നും മേടിക്കാറില്ല കുഞ്ഞാ?
പൊന്നൂസിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. പൊന്നൂസ് ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ളതെല്ലാം അവൾക്ക് ആവശ്യമാണ്. അപ്പം അത് അപ്പം ഇതാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അവിടെ നിന്ന് വരാൻ തന്നെ അവൾക്ക് തോന്നണില്ല. അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സൗകര്യങ്ങളുണ്ട്, ഇത്രയും സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ലേഡീസ് ഐറ്റംസും കുട്ടികളുടെ ഐറ്റംസും എല്ലാം ഉണ്ട്. നമുക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും ഒരുവിധം ഒക്കെ ഇവിടെ കിട്ടാറുണ്ട് സാധാരണ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന വഴിക്ക് ഭയങ്കര ദാഹം. എന്നാൽ പിന്നെ എന്തെങ്കിലും കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു കരിക്ക് ഷോപ്പിൽ കയറി അവിടെ നിന്ന് ഒരു കരിക്ക് ഷേക്ക് കുടിച്ചു. നല്ലൊരു ഷേക്കാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാര്യം കുഞ്ഞു കടയൊക്കെയാണ് കേട്ടോ, ചെറിയൊരു ഷോപ്പാണ്. പക്ഷേ ഷേക്ക് ഒരു രക്ഷയില്ല. പലതരത്തിലുള്ള ഷേക്കുകൾ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഓരോ റേറ്റുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ ഷേക്ക് കുടിച്ചു. പൊന്നൂസ് കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു സൈ കെട്ടു എന്ന് തോന്നുന്നു. എന്നാലും ഷേക്ക് അധികം ലേറ്റ് ആയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എത്തി. അങ്ങനെ പൊന്നൂസ് കുടിക്കുകയാണ്. അവൾക്ക് കുടിച്ചിട്ട് അത് ശരിക്കും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് സ്പൂണൊക്കെ വാങ്ങി സ്പൂൺ കൊണ്ടായി കോരി തിന്നൽ. അതിനിപ്പോൾ അവൾ ഫുള്ളും കഴിച്ചില്ല, അവളിപ്പോൾ കുറച്ചിനെ കഴിക്കുള്ളൂ. കുറച്ച് വലിയ ഗ്ലാസ്സായ കാരണം പകുതി പകുതിയും കഴിച്ചിട്ടില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ തണവൊക്കെ ഉണ്ടായിരുന്ന കാരണം പിന്നെ ഞങ്ങൾ തന്നെയാണ് കഴിച്ചത്. തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും വാങ്ങി വീട്ടിലോട്ട് തിരിച്ച് പോകുമ്പോഴാണ് പൊന്നൂസിനൊരാഗ്രഹം, അപ്പ മോന് തണ്ണിമത്തൻ വാങ്ങിയില്ലല്ലോ. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, ദാ നിർത്തി ഫ്രൂട്ട്സ് കടയുടെ മുന്നിൽ. എന്നിട്ട് പൊന്നൂസ് പറയണ ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. പൊന്നൂസ് പറഞ്ഞ ഫ്രൂട്ട്സൊക്കെ അപ്പോൾ വാങ്ങി കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ നൈറ്റ് റൈഡ് അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.